കരുവന്നൂർ സഹകരണ തട്ടിപ്പ് തന്നെയാണ് പ്രധാന വാർത്ത. കൊച്ചിയിൽ നിന്ന് സുധീഷ് ഗോപാലുണ്ട് വിശദാംശങ്ങൾ നൽകാനായിട്ട്. സുധീഷ്, ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ പ്രതിരോധം തകർന്നിരിക്കുക തന്നെയാണ് CPM-ന്. മുൻ MP കൂടിയായ PK ബിജുവിന് രണ്ടാമതും ED notice നൽകിയിട്ടുണ്ട്. ഇന്ന് ചോദ്യം ചെയ്യാൻ എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ CPM Thrissur ജില്ലാ സെക്രട്ടറിയായ MM വർഗീസിനെയും ഇന്ന് ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവർ രണ്ടുപേരും ഇന്ന് എത്താനുള്ള സാധ്യത കാണുന്നുണ്ടോ?
രജനി, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ PK Biju ഇന്ന് ഹാജരാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയും ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം വീണ്ടും ഹാജരാവാൻ നോട്ടീസ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഹാജരാകുമെന്ന് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് MM വർഗീസിനെയും CPM ജില്ലാ സെക്രട്ടറിയായ MM വർഗീസിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് ഹാജരാകുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല. ഇതിനോട് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, ഇപ്പോൾ CPM-ന്റെ മറ്റ് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടും മറ്റ് അക്കൗണ്ടുകളും അതിൻ്റെ കണക്കുകളും മറ്റും കൃത്യമായി വിലയിരുത്താനുള്ള ഒരു പരിശോധനകളാണ് ED നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി ബാക്കി CPM-ന്റെ അക്കൗണ്ടുകൾ സംബന്ധിച്ച്, അതിലെ ഇടപാടുകൾ സംബന്ധിച്ച്, അതിലെ സാമ്പത്തിക സോഴ്സുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ തിരക്കുകയാണ്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടേതായ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. ഇവിടെ 5 കോടി 10 ലക്ഷം രൂപയാണ് ഉണ്ടായിരുന്നത്. അതിൽ 1 കോടി രൂപ ഏപ്രിൽ 2-ാം തീയതി പിൻവലിച്ചിരുന്നു. അത് ഒഴികെയുള്ള ബാക്കി 4 കോടി 10 ലക്ഷം രൂപയും മരവിപ്പിച്ച അവസ്ഥയിലാണ്. ഇത് ആദായ നികുതി റിട്ടേണിൽ ഈ ഒരു അക്കൗണ്ടിനെ കുറിച്ച് CPM സൂചിപ്പിച്ചിരുന്നില്ല. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള മറ്റ് അക്കൗണ്ടുകൾ ഉണ്ടോ എന്നുകൂടി പരിശോധിക്കുന്നത്. ഈ രീതിയിൽ CPM-ന്റെ സാമ്പത്തിക സ്രോതസ്സിലെ അടക്കം കാര്യങ്ങളിൽ വ്യക്തത വരുത്താനും സുതാര്യത വരുത്താനുമുള്ള നീക്കമാണ് ED നടത്തുന്നത്. ഈ രീതിയിൽ വലിയ ക്രമക്കേടുകൾ കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടിയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ശേഖരിക്കാനുള്ള നീക്കം തന്നെയാണ് ഇപ്പോൾ ED നടത്തുന്നത്. അതിൻ്റെ ഭാഗമായാണ് PK ബിജുവിനെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യുന്നു. PK ബിജുവിന് ഈ രഹസ്യ അക്കൗണ്ടിനെ കുറിച്ച് അടക്കം അറിയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടും നേരത്തെ ഒരു CPM നിയോഗിച്ച അന്വേഷണ കമ്മീഷനിൽ അംഗവുമായിരുന്നു PK Biju. അതുകൊണ്ട് തന്നെ PK ബിജുവിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ED പ്രതീക്ഷിക്കുന്നതും. രജനി,
സുധീഷ്, ഒരു കാര്യം നമ്മളിവിടെ നോക്കേണ്ടതുണ്ട്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നാലും അവരുടെ മുഴുവൻ അക്കൗണ്ടുകളുടെ വിവരങ്ങളും ഈ ആദായ നികുതി വകുപ്പിന് കൈമാറണം എന്നുള്ളതാണ്. പക്ഷേ അത് പാലിക്കാൻ CPM-ന് തയ്യാറായിട്ടുമില്ല. വലിയ തോതിലുള്ള കള്ളപ്പണ ഇടപാടുകളാണ് CPM നടത്തിയിരിക്കുന്നത്. അത് കരുവന്നൂരിൽ മാത്രമല്ല, കുട്ടനെല്ലൂരിൽ മറ്റു ബാങ്കുകളിലൊക്കെ തന്നെ ഇത് നടത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും CPM സംസ്ഥാന സെക്രട്ടറി അടക്കം പറയുന്നത് സുതാര്യമായിട്ടാണ് നടപടിക്രമങ്ങളൊക്കെ തന്നെ നടത്തിയതാണ്. അങ്ങനെ സുതാര്യമാണ് എന്നുണ്ടെങ്കിൽ പിന്നെ ED വീണ്ടും വീണ്ടും ഈ നേതാക്കളെയൊക്കെ തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതൊപ്പം ആദായ നികുതി വകുപ്പ് നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതും എന്തിനെന്നാണ്?
രജനി, ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് PK ബിജുവിനെ ചോദ്യം ചെയ്യുന്നത്. അന്ന് തന്നെ CPM നേതാവായ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും കൊച്ചിയിലുണ്ടായിരുന്നു. അന്ന് ഇതുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് താങ്കൾക്ക് രഹസ്യ അക്കൗണ്ടുകളുടെ ആവശ്യമില്ല, ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതാണ്, പാൻ കാർഡുമായി ബന്ധപ്പെടുത്തിയാണ് ഇതിൻ്റെ എല്ലാ ഇടപെടൽ എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അതിനുശേഷമാണ് ഇത്തരത്തിൽ ഒരു ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ട് രഹസ്യമാക്കിയിരുന്നു. ആദായ നികുതി റിട്ടേണിൽ അത് സൂചിപ്പിച്ചിരുന്നില്ല. 1998 മുതൽ ഉണ്ടായിരുന്ന അക്കൗണ്ടാണ്. അപ്പോൾ ആ അക്കൗണ്ട് സംബന്ധിച്ച വിവരം എന്തിനു മറച്ചു വെച്ചു? അതിൽ ഉണ്ടായിരുന്ന നിസ്സാര തുകയിൽ 5 കോടി 10 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അതിൽ 1 കോടി രൂപയാണ് ഈ ഏപ്രിൽ മാസം 2-ാം തീയതി പിൻവലിച്ചത്. സ്ഥിര നിക്ഷേപമായി ഇട്ടിരുന്നതാണ്. അത് മെച്ചുറായ സാഹചര്യത്തിലാണ് പിൻവലിച്ചത്. ആ തുക ഇപ്പോൾ ചിലവഴിക്കരുത് എന്നും പാർട്ടിക്ക് ED നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത്തരം സാഹചര്യത്തിൽ ആ അക്കൗണ്ടിനെ കുറിച്ചുള്ള വിവരം മറച്ചു വെച്ചു എന്നത് വ്യക്തമാവുമ്പോൾ മുഖ്യമന്ത്രി നമ്മുടെ നാടിനോട് പറഞ്ഞത്, ഇല്ലെങ്കിൽ ജനങ്ങളോട് പറഞ്ഞത്, മാധ്യമങ്ങളോട് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് കൂടിയല്ലേ വ്യക്തമാകുന്നത്. ആ രീതിയിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ CPM നേതൃത്വം നടത്തുന്നു, ഇല്ലെങ്കിൽ അത് നിയമം ലംഘിച്ചുകൊണ്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു എന്ന് തന്നെ വേണം നമുക്ക് അനുമാനിക്കാൻ. അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് അതിലെ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ED വീണ്ടും PK ബിജുവിനെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. രജനി.